Hello friends, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ഇതിപ്പോൾ പാർട്ട് 2 കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ഇന്നലത്തെ പ്ലേസുകളെല്ലാം ഇന്നത്തേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് ഇന്നത്തെ ഇന്നലത്തേക്കാക്കിയായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് കോറൽ ഐലൻഡ് കാണാനായിട്ടാണ്. അത് കഴിഞ്ഞ് അൽക്കസർ ഷോയും ഉണ്ട്. ഇത് നമ്മുടെ ഹോട്ടലിൻ്റെ റിസപ്ഷൻ ഏരിയ ആണ്. അതാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ഏരിയ. ഞങ്ങളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് എന്നിട്ട് ഇവിടെ വന്നിരിക്കുവാണ്. അപ്പം നമ്മൾ പട്ടായയിലെ ഗോൾഡൻ ബീച്ച് ഹോട്ടലിലാണ് കേട്ടോ താമസിക്കുന്നത്. അപ്പൊ ഇതിനു മുമ്പുള്ള നമ്മുടെ thailand വ്ലോഗ്സ് ഒക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ?
ഫ്രണ്ട്സ്, നമ്മുടെ കോറൽ ഐലൻഡ് വൈബ് ഡ്രസ്സിംഗ് ആണ് ഇന്ന് എല്ലാവരും ഇട്ടിരിക്കുന്നത്. അപ്പൊ നമ്മളിന്ന് കോറൽ ഐലൻഡിലേക്കാണ് പോകുന്നത്. പിന്നെ നമുക്ക് പുതിയൊരു വണ്ടിയാണുള്ളത്. അപ്പൊ ഇവരുടെയൊക്കെ ഡ്രസ്സ് നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അത്തസിയൊക്കെ അടിപൊളി ഗെറ്റപ്പിലാണ് വന്നിരിക്കുന്നത്.
നമ്മളെല്ലാവരും കോളേജിൽ പോകാൻ റെഡിയാണ്. എല്ലാവരും റെഡിയായി നിൽക്കുന്നു.
ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഐലൻഡ് ഒന്ന് അടിച്ച് പൊളിക്കും.
അടുത്ത ഞങ്ങളുടെ ലക്ഷ്യം കോറൽ ഐലൻഡാണ്. അവിടെ ഞങ്ങൾ അടിച്ച് തകർത്ത് പൊളിച്ച്.
എന്താ അതിന്റെ പേരിന്? കോറൽ ഐലൻഡ് അല്ലേ? Coral island.
Friends, അപ്പൊ നമ്മള് കോറൽ ഐലൻഡ് ഇവിടെ എന്താ പോകുന്ന ഷിപ്പിൽ പോകുന്ന സ്ഥലത്ത് ഇവിടെ വന്നിരിക്കുവാണ്. അപ്പൊ നമുക്ക് റിബണൊക്കെ കെട്ടി തന്നു. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഈ പൂ മേടിച്ചേട്ടോ. ഇത് നല്ല പൂവാണ്, ഇതെന്റെ ഡ്രസ്സിന് മാച്ചാണ്. ഇതിൻ്റെ ഒരു പിങ്കും കൂടെ മേടിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാരും ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. നമ്മൾ ഇന്നലെ ഇവിടെ വന്നായിരുന്നു. ഇന്നലെ ഭയങ്കര വേവ്സ് ആയോണ്ടാട്ടോ നമുക്ക് പോവാൻ പറ്റാഞ്ഞത്. അതുകൊണ്ട് ഇന്നലെ നമ്മൾ ന്യൂസ് വില്ലേജ് പോവായിരുന്നു. നിങ്ങൾ ആ വീഡിയോ എല്ലാം കണ്ടല്ലോ അല്ലേ? അപ്പൊ ഇന്ന് വേവ്സിന്റെ പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് ഇന്ന് നമുക്ക് കോറൽ ഐലൻഡ് പോവാം. ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഈ പാലത്തിൽ കൂടെ നടന്ന് ബോട്ട് കയറാൻ പോവാണ്. ഇവിടെ കുറെ സ്പീഡ് ബോട്ടുകൾ നിർത്തിയിട്ടിട്ടുണ്ട്. നമ്മൾ ഇതുപോലത്തെ ഒരെണ്ണത്തിലാണ് കയറാൻ പോകുന്നത്. ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഇവിടെ ലൈൻ നിൽക്കുവാണ് കേട്ടോ. നമ്മുടെ ഗ്രൂപ്പ് എല്ലാവരും കൂടെ ലൈൻ നിന്നിട്ട് നമ്മളെ സ്പീഡ് ബോട്ടിലേക്ക് കൊണ്ടുപോവുക.
വളരെ നൈസ് വ്യൂ ആണ്. ധാരാളം ബോട്ടുകൾ, സ്പീഡ് ബോട്ടുകൾ എല്ലാം ഒരു ഭംഗിയുള്ളൊരു പ്രദേശം.
ബീച്ച്. ഇവിടെ ഈ ബീച്ചിൽ നിറയെ ബോട്ടുകളാണ് ചുറ്റും കാണുന്നത്. ചെറിയ ബോട്ട്, വലിയ ബോട്ട്. ഞങ്ങളെല്ലാവരും സന്തോഷമായിട്ട് ഇങ്ങനെ ഷിപ്പിൽ പോകാൻ റെഡിയായി നിൽക്കുകയാണ്.
തത്തച്ഛനും തത്തച്ചിയൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. പിന്നെ തത്തച്ഛന് സ്പീഡ് ബോട്ട് കയറാൻ ഇത്തിരി പേടിയൊക്കെ ഉണ്ട്, തത്തച്ചിക്കും പേടിയൊക്കെ ഉണ്ട്. ദേ അതാണ് നമ്മുടെ സ്പീഡ് ബോട്ട്. ഓ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ സ്പീഡ് ബോട്ട് കയറിയിരിക്കുകയാണ്. അടിപൊളിയാണ് കേട്ടോ ഇത്. ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ സ്പീഡ് ബോട്ടിൽ പൊക്കോണ്ടിരിക്കുവാണ്. എല്ലാവരും ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ട് നമ്മളിനി കോറൽ ഐലൻഡിലേക്ക് പോവാണ്.
ഫ്രണ്ട്സ്, നമ്മളൊരു സ്പീഡ് ബോട്ടിലാണ് കേട്ടോ പോകുന്നത്. വെള്ളമൊക്കെ തെറിക്കുന്നുണ്ട്.
നമ്മുടെ ബോട്ടൊക്കെ ആടി ഒലയുവാണ് കേട്ടോ ഫ്രണ്ട്സ്. വെള്ളമൊക്കെ മേത്തോട്ട് തെറിക്കുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പൊ ആദ്യം നമ്മൾ കുറച്ച് വാട്ടർ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. പാരാസൈലിംഗ് ഉണ്ട്, അതുപോലെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട് ഇവിടെ. അപ്പൊ ദേ നമ്മൾ പാരാസൈലിംഗ് ചെയ്യുന്ന സ്ഥലത്ത് എത്തിയേക്കുവാണ്. അമ്മയും ശരത്തമാവനും ശരണിച്ചിട്ടിയാണ് കേട്ടോ പാരാസൈലിംഗ് ചെയ്യുന്നത്. ദേ ശരണിച്ചിട്ട് ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ട് റെഡിയായി നിൽക്കുവാണ്. ദേ അടുത്തതായിട്ട് ശരത്തമാവനാണ് കേട്ടോ. ദേ ഇങ്ങനെയാണ് പാരാസൈലിംഗ് പൊങ്ങി പോകുന്നത്. ഭയങ്കര സ്പീഡിലാണ് അവർ പൊങ്ങി പോകുന്നത്. അപ്പൊ അവിടെ നിങ്ങളൊരു കയറ് കണ്ടോ? ആ കയറ് സ്പീഡ് ബോട്ടിലോട്ട് കെട്ടിയിരിക്കുവാണ്. എന്നിട്ട് ആ സ്പീഡ് ബോട്ട് ഇതിനെ വലം വെച്ച് വരാം. എന്നിട്ട് ആ വലം വെച്ച് വരുമ്പോ ഇത് കഴിയും. ദേ അമ്മയാണ് കേട്ടോ പൊങ്ങി പോകുന്നത്. ദേ ശരണിച്ചിട്ട് തിരിച്ചു വരുന്നുണ്ട്. ഇപ്പൊ താഴോട്ട് ഇറക്കും, നല്ല രസമായിരിക്കും കേട്ടോ. ദേ നിങ്ങൾ അതിന്റെ കളറ് കണ്ടോ? നല്ല കളറൊക്കെയാണ് ഇതിന്. ദേ ശരണിച്ചിട്ട് ഇറങ്ങി കേട്ടോ. നമ്മളിപ്പോ പാരാസൈലിംഗ് ഒക്കെ ചെയ്ത് നമ്മൾ കോറൽ ഐലൻഡിലോട്ട് പോവാണ്.
ഫ്രണ്ട്സ്, നമ്മളങ്ങനെ കോറൽ ഐലൻഡ് എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ബോട്ട്.
കോറലാൻഡാണ്, കോറലാൻഡ്.
അപ്പൊ നമ്മള് കോറൽ ഐലൻഡിലെത്തി. നമ്മൾ ആദ്യം റെസ്റ്റിംഗ് പ്ലേസിലൊക്കെ ഇരുന്നിട്ട് നമ്മൾ ഡ്രസ്സ് മാറിയിട്ട് എന്താ കോറൽ ഐലൻഡിൽ കുളിക്കാം. അതിന് മുമ്പ് നിങ്ങൾക്ക് ഫോട്ടോസും വീഡിയോസും എല്ലാം വേണമെങ്കിൽ അതെല്ലാം എടുക്കാം കേട്ടോ. ഫ്രണ്ട്സ്, അങ്ങനെ ഒരു അടിപൊളി ബോട്ട് യാത്ര കഴിഞ്ഞ് നമ്മൾ അവസാനം കോറൽ ഐലൻഡിൽ എത്തിയിരിക്കുവാണ് കേട്ടോ. അടിപൊളി ഒരു ഐലൻഡ് ആണ് ഇത്, സൂപ്പറാണ്. ഈ ബീച്ചിന്റെ കളർ തന്നെ നിങ്ങൾ കണ്ടില്ലേ, നല്ല ബ്രൈറ്റ് ബ്ലൂ കളറാണ്. എന്ത് രസമാണ് നോക്കിയേ കാണാനായിട്ട്. ഞങ്ങൾ ഇപ്പൊ തന്നെ ഇവിടെ കുളിക്കുന്നതായിരിക്കും കേട്ടോ. ഇവിടെ ഒരു ഫുൾ അമേസിംഗ് ആണ് കേട്ടോ. ഈ ഞാൻ വന്ന ബീച്ചിൽ ഇതാണ് ഏറ്റവും അടിപൊളി ബീച്ച്. അപ്പൊ നിങ്ങൾ thailand വരുവാണെങ്കിൽ കോറൽ ഐലൻഡിൽ വന്നാൽ ഉറപ്പായിട്ട് ഈ ബീച്ചിൽ കുളിക്കുകയും വേണം കേട്ടോ. ഫ്രണ്ട്സ്, ഇതൊരു അടിപൊളി ബീച്ചാണ് കേട്ടോ. ഈ വെള്ളം കണ്ടിട്ട് കൊതിയാവാണ് നമുക്ക് കുളിക്കാൻ വേണ്ടി. ഇപ്പൊ ഫോട്ടോ സെക്ഷൻ ആണ് നടക്കുന്നത്. ഫോട്ടോ എടുത്തു കഴിഞ്ഞ് ഞങ്ങള് കുളിക്കാൻ പോവും. ഞങ്ങള് ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അടിപൊളി വെള്ളമാണ് കേട്ടോ ഇവിടുത്തെ, ക്ലിയർ വാട്ടർ ആണ്. ഇത് കണ്ടോ ഫ്രണ്ട്സ്, ഇവിടെ ഫ്ലോട്ടിങ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇതിൽ കിടക്കാം കുളിക്കുവാണെങ്കിൽ. ഇത് നമുക്ക് റെന്റിന് എടുക്കാം കേട്ടോ. ദേ ശരത്തമാൻ ഇവിടെ നിന്ന് പല പോസിലൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഞങ്ങൾ ഇവിടെ നിന്ന് കുറേ ഫോട്ടോസ് എടുത്തു. അതെല്ലാം ഇതിന് ലാസ്റ്റ് ഇട്ടേക്കാം, നല്ല രസമാണ് കേട്ടോ. ഫ്രണ്ട്സ്, ഞങ്ങൾ എല്ലാവരും ഈ കടലിൽ കുളിച്ചു കേട്ടോ. നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ ആണ്. പിന്നെ ഒരു മണല് പോലും നമ്മുടെ മേത്ത് പറ്റത്തില്ല.
അപ്പൊ കോറൽ ഐലൻഡ് നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. ദേ ഫുൾ കുലുക്കാണ് കേട്ടോ. നമ്മളിപ്പോ സ്പീഡ് ബോട്ടിൽ കയറി നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുവാണ്. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് എക്സ്ട്രാ ഡ്രസ്സൊക്കെ കരുതണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കുളിക്കാൻ പറ്റത്തില്ല. നമ്മൾ തിരിച്ചു പോവാ കോറൽ ഐലൻഡിൽ. അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ കോറൽ ഐലൻഡ് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.